അല്ലയോ മാമൂല, ഈ ഒരു ആപത്ഘട്ടത്തിൽ അങ്ങേക്ക് ഞങ്ങളെ സഹായിക്കാൻ കഴിയില്ലേ? കൗരവ വംശത്തിന്റെ നിലനിൽപ്പിനേക്കാൾ ഉപരി പാണ്ഡവരുടെ അധപ്പതനവും പോരാ, അവരുടെ വംശനാശം കൂടി എനിക്ക് കാണണം. എങ്കിലേ പാണ്ഡുരാജ്യവും അവരുടെ സിംഹാസനവും ഞാൻ.
എന്റെ മഹാറാണി ഗാന്ധാരി, അവിടുന്ന് ഇത് കേട്ടെങ്കിൽ എന്റെ വാക്കുകൾ പോലും വളച്ചൊടിക്കപ്പെട്ടിരിക്കുന്നു.
വല്ലാണ്ട് പൊള്ളുന്നുണ്ടല്ലോ ആങ്ങളെ, നിന്റെ കണ്ണുനീർ ഈ കൈത്തടത്തിൽ വീണപ്പോൾ. നീയാണ് അതിന് ഉത്തരവാദിയെന്ന് ഈ ലോകം ഉള്ളിടത്തോളം കാലം ഇവിടുത്തെ ജനം ഓർത്തു വെക്കും.
കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഹിമാലയ സാനുക്കളിൽ കൂടി ഒന്ന് പോകാം.
നിന്നെ തള്ളിയിട്ടപ്പോ എന്റെ പെണ്ണിനും വന്നോടി പെണ്ണ്. See you.
Okay man. Unpredictable game. ഈ സീറ്റിലുള്ള പോലെ തന്നെ ചിലപ്പോൾ.
അകത്തവന് പിറന്നാൾ സദ്യ ഒരുക്കുന്നുണ്ട്. അതിൽ നിന്നും മൂന്നുരുള ചോറ് മതി നമുക്ക് മൂന്നാൾക്കും. ഒരല്പം വിഷം ചേർത്ത്.
ഒരാണിന്റെ വില അതില്ലാത്തവർക്ക് തെരുവുനായുടെ വില പോലും ഉണ്ടാവില്ല ഈ സമൂഹത്തില്. 2 വയസ്സ് മാത്രം പ്രായമായ സൂസമോളെയും കൊണ്ട് ഞാനും ആന്റണിച്ചായനും കൂടി അടിവാരത്തിലെ ആശുപത്രിയിൽ പോയി വഞ്ചി മടങ്ങി വരുമ്പോഴാ ഉറഞ്ഞു തുള്ളി വരണ പേമാരിയുടെ ശക്തി മൂലം മലമുകളിൽ നിന്ന് കുതിച്ചു വരണ മലവെള്ളപ്പാച്ചിൽ ഞങ്ങളും പെട്ടത്.
കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഹിമാലയ സാനുക്കളിൽ കൂടി ഒന്ന് പോകാം.
നിന്നെ തള്ളിയിട്ടപ്പോ എന്റെ പെണ്ണിനും വന്നോടി പെണ്ണ്.
Sabath Ali Khan. I can't, I can't. എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല.